നമസ്കാരം. ഇന്ത്യക്കാരുടെ കണ്ണിൽ ശരിക്കും പറഞ്ഞാൽ കാറുകളുടെ സങ്കല്പങ്ങളെല്ലാം മാറിത്തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പല ടൂളുകളും നമുക്കുണ്ട്. ഗൂഗിളുണ്ട്, ചാറ്റ് ജി പി ടി ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് നമ്മുടെ ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യം മുന്നിലേക്ക് വച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ കാറ് നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കും, നമ്മുടെ ഓപ്ഷനുകൾ തരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സങ്കല്പങ്ങൾ ഇരട്ടിയായി ഇരട്ടിയായി വർദ്ധിച്ചു വരികയാണ്. അവരുടെ സങ്കല്പങ്ങൾ അനുസരിച്ച് ഓരോ കാർ കമ്പനികളും അതനുസരിച്ച് തന്നെ ഇറക്കുന്നുമുണ്ട്. എസ് യു വികളും ഹാഷ് ബാക്കുകളും ഒക്കെ ഇറക്കി ആരാധകരെ അല്ലെങ്കിൽ കാർ പ്രേമികളെ അല്ലെങ്കിൽ ഒരു കാർ ആവശ്യമുള്ളവരെല്ലാവരും വിസ്മയിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മിക്ക വീട്ടിലും ശരിക്കും എടുത്തു പറഞ്ഞാൽ ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനം വീടുകളിലും ഇപ്പോൾ കാറുണ്ട്. അവരുടെ ആവശ്യങ്ങളനുസരിച്ച് ചിലപ്പോൾ അവർക്ക് വഴി ചെറുതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ആളുകളെ ഉള്ളതായിരിക്കാം, അവർക്ക് കുറച്ച് ഓപ്ഷനുകൾ വേണമായിരിക്കാം, അവർക്ക് വലിയ കാർ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരായിരിക്കാം. ഇങ്ങനെ പല പല ഓപ്ഷനുകൾ ഉള്ളത് കൊണ്ട് തന്നെ പല രീതിയിലാണ് കാറുകളൊക്കെ ഇറക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ കാർ സങ്കല്പങ്ങൾ, അതായത് ഞങ്ങളെല്ലാവർക്കും പോകാൻ പറ്റുന്ന ഒരു വലിയ കാർ വേണമെന്നുള്ള പഴയ സങ്കല്പങ്ങളെല്ലാം മാറ്റി എഴുതിയ ഒരു പുത്തൻ കാറായിരുന്നു എം ജിയുടെ Comet EV. ശരിക്കും പറഞ്ഞാൽ കോമറ്റിന്റെ പേരിൽ ആദ്യം കുറേ വിമർശനങ്ങളുണ്ടായിരുന്നു. കോമറ്റ് എന്താണ്, നാനോ വന്ന് പൊട്ടിപ്പോയ സ്ഥലമാണ്, അവിടെ കോമറ്റ് ഒന്നും വിജയിക്കാൻ പോകുന്നില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ടാറ്റയുടെ നാനോയെ മറികടന്നതാണ് എം ജി കോമറ്റിന്റെ വാർത്തകൾ എന്ന് നമുക്ക് പറയാം. പ്രത്യേകിച്ച് M G Comet E V city യാത്രകൾക്ക് ഉതകുന്ന തരത്തിലുള്ള രൂപം, അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ വിലയും ബാറ്ററി ഹൃദയവും എല്ലാമായി എത്തിയ മിടുക്കനെ വേഗത്തിൽ ആളുകൾ നെഞ്ചിലേറ്റി എന്ന് പറയാം. കേരളത്തിലെ ട്രാഫിക് ബ്ലോക്കുകൾ നമുക്ക് മാറ്റി നിർത്താം. വലിയ ട്രാഫിക് ബ്ലോക്കുകൾ ഇല്ലാത്ത നഗരമാണ് നമുക്ക് കേരളത്തിലുള്ളത്. പക്ഷേ കേരളത്തിന് പുറത്തേക്ക് നോക്കിയാൽ നമുക്കൊന്നപ്പുറത്ത് കർണാടക ബാംഗ്ലൂരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ട്രാഫിക് ബ്ലോക്കുകളുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ നമുക്ക് പറ്റുന്നത് ഒന്നെങ്കിൽ ടൂ വീലറാണ്, അല്ലെങ്കിൽ ഓട്ടോയാണ്. ഓട്ടോ എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. ചിലപ്പോൾ ഓട്ടോ അങ്ങേ അറ്റത്തായിരിക്കാം, അവർക്ക് ഇവിടെ എത്തുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കാം. ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെ പോകുന്നത് നാനോ അല്ലെങ്കിൽ കോമറ്റ് പോലുള്ള ചെറിയ വാഹനങ്ങളാണ്. ഈസി പീസിയായി പോകാൻ സഹായിക്കുന്ന അത്തരം വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ നാല് പേരെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ഒട്ടുമിക്ക ആൾക്കാരെയും അതിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നു, അവരെയും കൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നു, വളരെ ചെറിയ സ്പേസ് മതി, വേഗത്തിലെത്താൻ സാധിക്കുന്നു, അതുപോലെ പെട്രോളും വേണ്ട എന്നൊരു സംഭവം കൂടി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ M G Comet E V അവിടെ ഹിറ്റായി മാറുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണങ്ങളെന്ന് പറയാം. അതുപോലെ ലുക്ക് വൈസ് നോക്കിയാൽ നാനോയെക്കാളും ഒരു പൊട്ടിക്ക് സുന്ദരൻ ഈ കുഞ്ഞൻ കൊമറ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ചിലർക്ക് നാനോ ആയിരിക്കാം ഇഷ്ടം, ചിലർക്ക് കൊമറ്റ് ആയിരിക്കാം ഇഷ്ടം. എന്നാലും ഭംഗിയുടെ കാര്യത്തിൽ കുറച്ചധികം ഒരു പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ കൊമറ്റിന് ആരാധകരായിരിക്കും കൂടുതൽ. ടാറ്റ നാനോയ്ക്ക് ലഭിക്കാതെ പോയ നേട്ടങ്ങളെല്ലാം ഈ ഇ വി അതിവേഗത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് പറയാം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെ തന്നെ പ്രിയങ്കരനായി മുന്നേറുന്ന ഒരു വാഹനമാണ് കൊമറ്റ്. ഇന്ത്യൻ വിപണിയിൽ ലഭ്യമായ ഏറ്റവും താങ്ങാനാവുന്ന വിലയിൽ വാങ്ങാൻ കഴിയുന്ന ഇലക്ട്രിക് കാറുകളിൽ ഒന്നുകൂടിയാണ് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തെ വിൽപ്പന കണക്കുകൾ പുറത്തു വന്ന് നോക്കിയാൽ ഇ വിയുടെ കച്ചവടം കാര്യമായ രീതിയിൽ തന്നെ ഉയർന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. മൈക്രോ ഇലക്ട്രിക് കാറിന്റെ എഴുന്നൂറ്റി അറുപത്തി ആറ് യൂണിറ്റുകളാണ് എം ജി കഴിഞ്ഞ മാസം തന്നെ നിരത്തിലെത്തിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ മാസം എടുത്തു നോക്കിയാൽ നൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റുകളാണ്. താരതമ്യം ചെയ്യുമ്പോൾ എം ജി കോമറ്റ് വർഷ ഇ വിയുടെ വാർഷിക വിൽപ്പന മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനത്തിന്റെ കൂറ്റൻ വർധനവാണ് ബ്രാൻഡ് നേടിയെടുത്തത്. പക്ഷെ പ്രതിമാസ കണക്കുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്ഷീണം സംഭവിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ M G Comet E വിയുടെ ആയിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് യൂണിറ്റുകൾ നിരത്തിലെത്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രതിമാസം വിൽപ്പനയിൽ മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് എട്ട് ശതമാനത്തിന്റെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും സാരത്തിൽ നമുക്ക് പറയാം. എന്തായാലും വാർഷിക കണക്കെടുത്ത് നേട്ടമുണ്ടാക്കാനായത് ഈ കുഞ്ഞൻ ഇ വിയുടെ വരുമാനത്തിൽ ദിവസങ്ങൾ കരുത്താകുമെന്നുള്ളത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കമ്പനി ഇരിക്കുന്നത്. എന്തായാലും വൈദ്യുതി വാഹന നിരയിൽ ടാറ്റ മോട്ടോഴ്സിനോട് മത്സരിക്കാൻ എം ജിക്ക് കണക്കുകൾ ഊർജ്ജമാകും എന്ന് തന്നെ നമുക്ക് പറയാം.